പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടോ വെച്ചില്ല.
വീട്ടുകാരുടെ കല്യാണത്തിന്.
മഴ കല്യാണം പോയിട്ടുണ്ട്.
സിനിമയിൽ കണ്ടിട്ടുണ്ട് ഹൃദയം. പക്ഷെ അത് നമ്മളിങ്ങനെ പറയുന്നല്ലാതെ എക്സ്പീരിയൻസ് നമുക്ക് ഒരു സത്യം ശരിക്കാ
അതെ, സത്യം എക്സ്പീരിയൻസ് ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും വിചാരിച്ചില്ല. കാരണം വന്ന സമയത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു, കാറ്റും ഇല്ലായിരുന്നു, ഒന്നുമില്ല, ശാന്തതയായിരുന്നു, അടിപൊളിയായിരുന്നു.
സത്യം.
പക്ഷെ പെട്ടെന്ന് മഴ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് ഓടുന്നു, പെട്ടെന്ന് ഫുഡ് എടുത്ത് മാറ്റുന്നു, ഫുൾ ഇതായിരുന്നു. നമ്മൾ വിചാരിച്ച്
ആകെ എന്റെ പേരൻസ് തന്നെ കുറച്ച് ടെൻഷൻ ആയിരുന്നു. അമ്മ പറഞ്ഞു വേണ്ട, ഒരു മണിക്കൂർ കൂടെ വെയിറ്റ് ചെയ്യില്ലെങ്കിൽ പരിപാടി ഇന്ന് ഫുഡ് കൊടുത്തിട്ട് നാളെ ആക്കാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങള് നമ്മുടെ ഫ്രണ്ട്സ്
പക്ഷേ നമ്മളെ കൂടെ നിന്ന ഫ്രണ്ട്സ് ആയാലും ഇവന്റ് മാനേജ്മെന്റ് ആയാലും അവരാണ് കൂടുതൽ നമുക്ക് സപ്പോർട്ട് തന്നത്.
ഫുൾ ഓൺ,
ഇപ്പൊ നമ്മൾ മാത്രം ഇറങ്ങിയിട്ട് കാര്യമില്ല, നമ്മളെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലീസ് വരെ നമ്മളെ കൂടെ ഇറങ്ങി.
അതെ, സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, ഫ്രണ്ട്സ്, ഫാമിലി. സത്യം എന്റെ അമ്മ വരെ മഴ നനഞ്ഞോണ്ട് ഡാൻസ് കളിച്ചു.
വന്ന എല്ലാരും ഇതൊക്കെ നനഞ്ഞിട്ടാണ് പോകുന്നത്.
പക്ഷെ എന്നാലും ലാസ്റ്റ് നമ്മള് പിന്നെ മഴ നിന്നപ്പോ സ്റ്റേജിൽ ഫുൾ ഡാൻസ് ഓൺ ആയിരുന്നു, ഫുൾ ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പൊ ആരും പോയിട്ടില്ല. ലൈക്ക് എല്ലാവർക്കും ഇവന്റ്സ് കാണണം എന്ന് ആഗ്രഹിച്ച് തന്നെ വന്നത്.
നിങ്ങൾ വരെ ഇതുവരെ പോയില്ലല്ലോ, മഴ നനഞ്ഞ് നിങ്ങൾ നിന്നില്ലേ?
അതെ,
നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
മഴ കുറയായിരുന്നപ്പോ പ്രതീക്ഷിതയായിരുന്നു ഒരു എൻട്രി നമ്മൾ കണ്ടിരുന്നത്.
ആ, നമ്മൾ വിചാരിച്ചു മഴയൊക്കെ പോയിട്ട് കേറാന്ന്.
ആ യെസ് യെസ്, എൻട്രി ചെയ്യാം.
പിന്നെ ഇനി മഴയെ കാത്തു നിന്നിട്ട് കാര്യമില്ല, മഴ നമുക്ക് വേണ്ടി വന്നതാണ്. സോ നമ്മള് കേറി.
അവിടെ
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആരും കണ്ടില്ലായിരുന്നു.
കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങക്ക് എന്താ തോന്നിയേ?
അടിപൊളി അടിപൊളി.
അതെ, അപ്പൊ അടിപൊളി, നല്ലതായി, നല്ലതായിട്ട് ഭംഗിയായിട്ട് അവസാനിച്ച് ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ആണോ? ഓക്കെ. അതെ അതെ അതെ, ആർക്കും ഒരു എല്ലാരും ഹാപ്പി ആയിരുന്നു.
എല്ലാരും കോർഡിനേറ്റ് ചെയ്തു.
ഭയങ്കര വെറൈറ്റി കല്യാണമായിരുന്നു എന്ന് എല്ലാരും പറഞ്ഞു. അത് കേട്ടപ്പോ നമ്മുടെ യെസ്,
സന്തോഷം. ഇപ്പം കല്യാണം ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചും കൂടെ ഒരു മധുരം നമുക്ക് കിട്ടിയതുപോലെയാണ്.
അതെ, ഞങ്ങൾക്ക് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് അതൊരിക്കലും മറക്കൂല.
അതെ,
ഇപ്പോഴും മഴ തോർന്നിട്ടില്ല.
അതെ
ഒരു മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
കൂട്ടുകാരൊക്കെ വന്നായിരുന്നു.
മഴയത്താണ് നിൽക്കുന്ന ഒരു ഫീൽ ഇല്ല, നമ്മൾ അങ്ങനെ നിൽക്കുക.
അതെ,
Okay, thank you guys, thank you so much for waiting this long.
thank you so much.
Thank you so much.
നല്ല ഡാൻസ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരുടെയും.
ആണോ? Thank you. എല്ലാരും എല്ലാരും അടിപൊളിയായിട്ട് കളിച്ചു.
അതെ, ഒരു 1 മന്തോളം
മഴയത്ത് റെയിൻ ഡാൻസ് പൊളിച്ചു.
പവർ പാക്ഡ് ഡാൻസ് ആയിരുന്നു എല്ലാവരും.
പവർ പാക്ക്. അതെ
പഴയ ടീമും കൂടെ കൂടെ വന്നപ്പോഴും സെറ്റായി.
അതെ, ഫുൾ ടീം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഫുൾ ടീം, ഫ്രണ്ട്സ്, ഫാമിലി എല്ലാരും വെരി ഹാപ്പി.
Suresh, come on. അന്നമ്മോ, അന്നമ്മ ഫേമസ് ആയിരുന്നോ മഴ പെയ്തപ്പോ?
ഓക്കെ, ഒരു ഫോട്ടോ എടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മുടെ ബൗൺസർ ചേട്ടന്മാര് ഫുൾ ടൈം സപ്പോർട്ട്.
അതെ, ഉറപ്പായിട്ടും. എവിടെ ഡേഞ്ചർ ഉണ്ടോ അവിടെ വന്ന് നിൽക്കും.
അതെ, പിന്നെ അത്രയും കെയറിങ്
അമ്പാനെ, മഴയത്തൊരു കല്യാണം ഇത് ആദ്യമായിട്ടൊന്നും?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
വളരെയധികം നന്നായിട്ട് കഴിഞ്ഞ് ബ്രൈഡും ഫാമിലി ഫുൾ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. കാരണം അവർ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പി ആവണല്ലോ.
ഓക്കെ,
ഓക്കെ,
Okay, bye. Okay,
ഒരു ഫോട്ടോ എടുക്കും.
ഇതിനെ.
thank you.